രണ്ടാം പഴശ്ശി കലാപം. രണ്ടാം പഴശ്ശി കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാകുന്നു. വയനാട് സ്വന്തമാക്കുവാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി കലാപത്തിന് കാരണം. രണ്ടാം പഴശ്ശി കലാപത്തിൽ പഴശ്ശിരാജയെ സഹായിക്കുവാനായി നായന്മാർ, മാപ്പിളമാർ, കുറിച്യർ, കുറുമ്പർ എന്നിവരടങ്ങുന്ന വലിയൊരു സംഘം തന്നെ പഴശ്ശിരാജയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് പട്ടാളത്തിലെ സൈന്യാധിപനായി ആയിരത്തി എണ്ണൂറിൽ ആർതർ വെല്ലസ്ലി നിയമിതനായി. പിൽക്കാലത്ത് നെപ്പോളിയൻ ബോണോപാർട്ടിനെ വരെ പരാജയപ്പെടുത്തിയ വെല്ലിംഗ്ടൺ പ്രഭു എന്നറിയപ്പെടുന്ന വലിയ സൈന്യാധിപനാണ് ആർതർ വെല്ലസ്ലി. ആർതർ വെല്ലസ്ലി അറിയപ്പെടുന്ന മറ്റൊരു പേരാകുന്നു വെല്ലിംഗ്ടൺ പ്രഭു. ആർതർ വെല്ലസ്ലി ചില്ലറക്കാരനല്ല. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ ബോണോപാർട്ടിനെ വരെ പരാജയപ്പെടുത്തിയ വലിയ സൈന്യാധിപനാണ് ആർതർ വെല്ലസ്ലി. എന്നാൽ ആയിരത്തി എണ്ണൂറുകളിലെ പഴശ്ശിരാജയുമായുള്ള രണ്ടാം പഴശ്ശി കലാപത്തിന്റെ ഭാഗമായി നടന്ന കൊട്ടിയോട്ട് യുദ്ധത്തിൽ ആർതർ വെല്ലസ്ലി പരാജയപ്പെട്ടിരുന്നു. ആ യുദ്ധത്തിൽ പഴശ്ശിരാജയുടെ യുദ്ധതന്ത്രം ഗറില്ല യുദ്ധമുറയായിരുന്നു. പഴശ്ശിരാജാവിന്റെ തന്ത്രങ്ങൾ മൂലം ബ്രിട്ടീഷ് സൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ ശക്തമായ സൈന്യമായി വന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ പഴശ്ശിരാജാവിനെ പരാജയപ്പെടുത്തി. ആർതർ വെല്ലസ്ലി കളത്തിലിറങ്ങുന്ന സമയത്ത് മലബാറിലെ അന്നത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആർതർ വെല്ലസ്ലിയുടെ സഹോദരനായ റിച്ചാർഡ് വെല്ലസ്ലി ആയിരുന്നു. രണ്ടാം പഴശ്ശി കലാപത്തിൽ പഴശ്ശിരാജയെ സഹായിക്കുവാനായി നിന്ന കുറിച്യരുടെ നേതാവായിരുന്നു തലയ്ക്കൽ ചന്തു. നായന്മാരുടെ നേതാവായിരുന്നു എടച്ചേന കുങ്കൻ. മാത്രമല്ല കൈതേരി അമ്പുനായർ, ചെമ്പൻ ബോക്കർ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, അത്തൻ ഗുരുക്കൾ എന്നിവരടങ്ങുന്ന സംഘവും രണ്ടാം പഴശ്ശി കലാപത്തിൽ പഴശ്ശിരാജാവിനെ സഹായിക്കാനായി ഉണ്ടായിരുന്നു. രണ്ടാം പഴശ്ശി കലാപം നടക്കുമ്പോഴുള്ള തലശ്ശേരി സബ് കളക്ടറായിരുന്നു തോമസ് ബൈബർ. രണ്ടാം പഴശ്ശി കലാപത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിക്കുവാനായി അവിടുത്തെ പ്രാദേശിക സൈനികർ കൂടി ഉണ്ടായിരുന്നു. രണ്ടാം പഴശ്ശി കലാപത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിക്കുവാനായി ഉണ്ടായിരുന്ന അവിടുത്തെ പ്രാദേശിക സൈനികർക്ക് പറയുന്ന പേരാകുന്നു കോൽക്കർ. കോൽക്കർ എന്ന് പറയുന്നത് പ്രാദേശിക സൈനികരാകുന്നു. രണ്ടാം പഴശ്ശി കലാപത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിക്കുവാനായി ഉണ്ടായിരുന്ന പ്രാദേശിക സൈനികരാകുന്നു കോൽക്കർ. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ രണ്ടാം പഴശ്ശി കലാപത്തിനിടയ്ക്കാണ് എടച്ചേന കുങ്കൻ നായരുടെയും തലക്കൽ ചന്തുവിന്റെയും നേതൃത്വത്തിൽ വയനാട് ജില്ലയിലെ പനമരം കോട്ട പിടിച്ചെടുത്തത്. വയനാട്ടിലെ പുരളിമലയിലായിരുന്നു രണ്ടാം പഴശ്ശി കലാപം അരങ്ങേറിയത്. വയനാട്ടിലെ മാവിലാംതോട് എന്ന സ്ഥലത്ത് വച്ച് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് രണ്ടാം പഴശ്ശി കലാപത്തിനിടെ പഴശ്ശി രാജാവ് തന്റെ വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ മാനന്തവാടി. പഴശ്ശി ഡാം കണ്ണൂർ ജില്ലയിലാണ്. പഴശ്ശി മ്യൂസിയം കോഴിക്കോടാണ്. പഴശ്ശി സ്മാരക കോളേജ് പുൽപ്പള്ളിയിലാകുന്നു. കേരള സിംഹം എന്ന പുസ്തകം എഴുതിയത്, പഴശ്ശി രാജാവിനെ കുറിച്ചുള്ള കേരള സിംഹം എന്ന പുസ്തകം എഴുതിയത് കെ എം പണിക്കരാണ്. പഴശ്ശി രാജാവിനെ കുറിച്ച് തോമസ് ബേബർ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് വായിക്കാം. തോമസ് ബേബർ രണ്ടാം പഴശ്ശി കലാപം നടക്കുമ്പോഴുള്ള തലശ്ശേരിയിലെ സബ് കളക്ടറായിരുന്നു. തലശ്ശേരി സബ് കളക്ടറായിരുന്ന തോമസ് ബേബർ പഴശ്ശി രാജാവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് വായിക്കാം. കലാപകാരി ആണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. ഒരു പരാജിത ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ. മരണത്തിന് പോലും മായ്ക്കാനാകാത്ത ആരാധനാസ്പർശിയായ സ്നേഹാദരങ്ങളോടെ ജനങ്ങൾ വീക്ഷിച്ചിരുന്ന പഴശ്ശി രാജാവിന്റെ കാര്യത്തിൽ എല്ലാ വർഗത്തിലും പെട്ടവർക്കും സുസ്ഥിര താൽപര്യം ഉള്ളതായി ഞാൻ കണ്ടു.